തൂർസീൻ പർവ്വതത്തിലേക്ക് വരാൻ പറഞ്ഞ് പർവ്വതത്തിന്റെ അരികിൽ വന്നു നിന്നു. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പ്രവാചകന്മാരിൽ വളരെ ചങ്കുറപ്പുള്ള പ്രവാചകനാ. തൂർസീൻ പർവ്വതത്തിന്റെ മുന്നിൽ വന്ന് നിന്നപ്പോൾ തൂർസീൻ പർവ്വതമുണ്ടല്ലോ, ആ പർവ്വതത്തിൽ പ്രത്യക്ഷപ്പെട്ടു ഒരു നേരിയ പ്രകാശത്തിന്റെ കിരണം. അള്ളാഹുവാകുന്ന പ്രകാശമുണ്ടല്ലോ, അല്ലാഹു നൂറു സമാവാതി വൽ അർൾ മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് അൽ മിസ്ബാഹു ഫീ സുജാജ അസ്സുജാജതു കഅന്നഹാ കൗകബുൻ ദുർരിയ്യുൻ യൂഖദു മിൻ ശജറത്തിൻ മുബാറകത്തിൻ സൈതൂനത്തിൻ ലാ ശർഖിയ്യത്തിൻ വലാ ഗർബിയ്യ യകാദു സൈതുഹാ യുളീ വലൗ ലം തംസസ്ഹു നാർ നൂറുൻ അലാ നൂർ. പ്രകാശമാണേ, പ്രകാശമാണേ. അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു തന്നെ ഉപമ പറഞ്ഞു ഉപമ പറഞ്ഞു കൊണ്ടുവന്നിട്ട് അവസാനം അള്ളാഹു പറഞ്ഞതെന്താ? പ്രകാശമാണേ, പ്രകാശമാണ്, പ്രകാശത്തിന്റെ മേൽ പ്രകാശമാണ്, പ്രകാശിച്ച് പ്രകാശിച്ച് പ്രകാശത്തിന്റെ പ്രോജ്വല പ്രഭാപൂരമാണ് എന്ന് അള്ളാഹു തന്നെ അള്ളാഹുവിനെ കുറിച്ച് വിശേഷിപ്പിച്ച ആ അള്ളാഹുവിന്റെ പ്രകാശം, ആ അള്ളാഹുവിന്റെ പ്രകാശത്തിന്റെ കോടാനു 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 കോടി രശ്മിയുടെ ഒരു രശ്മിയുടെ എത്രയോ ആയിരത്തിൽ ഒരംശം തൂർസീൻ പർവ്വതത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജഅലഹു ദക്കാ ഫഖറ മൂസാ സ്വൈഖാ. പർവ്വതം പപ്പടം പോലെ പൊടിഞ്ഞു. മൂസാ നബി അലൈഹിസ്സലാം ബോധം കെട്ട് നിലം പതിച്ചു. ചരിത്രത്തിൽ നമ്മൾ കാണുന്ന സത്യമാ. ആ മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹുവാകുന്ന പ്രകാശത്തിന്റെ കോടാനു കോടാനു കോടി രശ്മികളുടെ ഒരു രശ്മിയുടെ എത്രയോ കോടിയിൽ ഒരംശം കണ്ടു നിൽക്കാൻ മൂസാ നബിക്ക് കഴിയാതെ പ്രവാചകന്മാരിൽ വെച്ച് ഏറ്റവും ചങ്കുറപ്പുള്ള പ്രവാചകനെന്ന് വിശേഷിപ്പിക്കുന്ന മൂസാ നബി ബോധം കെട്ട് നിലത്ത് വീണെങ്കിൽ, പാറകളാൽ നിർമ്മിതമായ പർവ്വതം പപ്പടം പോലെ പൊടിഞ്ഞെങ്കിൽ ആ അള്ളാഹു എന്താണ് മക്കളെ? എന്താണോ അള്ളാഹു? 1000 കൊല്ലം മൗദനിക്ക് വാള് പറഞ്ഞാലും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത, 1000 കൊല്ലം എഴുത്തുകാരൻ എഴുതിയാലും എഴുതി തീർക്കാൻ പറ്റാത്ത, 1000 കൊല്ലം കവിതകൾ എഴുതിയാലും കവിക്ക് കവിത എഴുതി തീർക്കാൻ പറ്റാത്ത ആ അള്ളാഹു എന്ന അത്ഭുത പ്രതിഭാസമുണ്ടല്ലോ, ആ അള്ളാഹുവിനെ.